ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സാജിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി pizza കേട്ടോ. അപ്പോൾ ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി pizza. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയത് ഓവനിലല്ല കേട്ടോ, സാധാരണ പാത്രത്തിൽ തന്നെ തയ്യാറാക്കിന്. പക്ഷേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയും അതുപോലെ നല്ലോണം ഉള്ളൊക്കെ വന്നിട്ട് അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഈസ്റ്റ് ഒന്ന് പുളിപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റൊക്കെ പുളിപ്പിക്കാൻ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ കാണിച്ചില്ല എന്നേ ഉള്ളൂ. പഞ്ചസാരയും ഈസ്റ്റും ഇളം ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് പൊന്തി വന്നോളൂ. ഇനി ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കലാണ്. മൈദപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ പൊന്തി വന്ന ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ ഉപ്പൊന്നും ചേർക്കാത്തതിന് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ മൈദയുടെ ഭാഗത്ത് എല്ലാ ഭാഗത്തും ഈസ്റ്റ് എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതാ ഒന്നും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിനേക്കാളും കുറച്ചൊരു ലൂസിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുഴച്ചതിന് ശേഷം നല്ലോണം ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക കേട്ടോ. എന്നിതാ ഞാൻ സോഫ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലല്ല വെക്കുന്നത്, നമ്മൾ അടപ്പുള്ള പാത്രത്തിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടും കേട്ടോ, എയറൊന്നും കടക്കാതെ വെച്ചാൽ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അടപ്പുള്ള പാത്രമാകുമ്പോൾ നമുക്ക് തുണീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അടപ്പൊന്നുമില്ലാത്ത പാത്രമാണെങ്കിൽ നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് ഈ മാവൊന്ന് പൊത്തി വെച്ചിട്ട് വേണം വേറൊരു പാത്രം വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് അത് പൊന്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് pizza ക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഇതാ ഞാനൊരു കാ കിലോ ചിക്കന് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിന്. പിന്നെ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് ജീരകപ്പൊടി എല്ലാം ഇട്ടിട്ട് കുറച്ച് തൈരും കൂടി ഇട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ വരെ തൈരും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്തിന്. അപ്പോൾ മിക്സ് ചെയ്തതിന് മുമ്പിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനത് മറന്നു പോയതുകൊണ്ട് ലാസ്റ്റാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കലാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, നോർമൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കാ മണിക്കൂറിന് ശേഷം ഞാനിത് പൊരിച്ചെടുക്കലാണ്. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് ഓരോ ചിക്കൻ്റെ പീസ് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് ഓയിൽ ഒഴിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഈ ഓയിൽ യൂസ് ചെയ്യില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കൽ കേട്ടോ. ഒറ്റയടിക്ക് ഓയിൽ കുറേ ഒഴിച്ചിട്ടൊന്നും ഞാൻ പൊരിച്ചെടുക്കലില്ല. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് പൊരിക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. ഓയിൽ വേസ്റ്റ് ആകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൈമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ തന്നെ ഓയിൽ ഒഴിച്ചിട്ട് ഫുള്ള് ഇട്ടിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ചിക്കന് ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ചായി ഇട്ടിട്ട് എല്ലാം കൂടി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് pizza സോസ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചതിലും ലാസ്റ്റ് കാണിക്കാം. എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടി ഒന്നിച്ച് കാണിക്കുമ്പോൾ വീഡിയോ ലെങ്തായി പോകും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ pizza സോസ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ രണ്ട് തക്കാളി, ചെറിയൊരു ഉള്ളി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി അല്ലാണ്. തക്കാളിന് തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചിട്ടിനി. അപ്പോൾ നിങ്ങൾക്ക് തൊലി കളയാൻ വിഷമാണെങ്കിൽ ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിന് തൊലി കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ വേവിക്കുന്നത് തൊലി പെട്ടെന്ന് കളഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ തൊലി കളഞ്ഞിട്ട് കഷ്ണാക്കി എടുത്ത തക്കാളിയും ഉള്ളിയൊക്കെ ഞാനിതാ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തക്കാളിക്ക് ചെറിയൊരു ഉള്ളിയാണ് കേട്ടോ ആവശ്യം. പിന്നെ ഒരു എട്ടല്ലി വെളുത്തുള്ളിയും അതും കൂടി ഇട്ടിട്ട് ഞാനിതാ ഇതുപോലെ ഒരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, അല്ലെങ്കിൽ സാധാരണ നമ്മൾ വെജിറ്റബിൾ ഓയിലായാലും മതി കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഏത് ഓയിലായാലും മതി, വെളിച്ചെണ്ണ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓയിലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടാകുമ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന പേസ്റ്റും കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ തക്കാളീൻ്റെയൊക്കെ വെള്ളം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ആ തെറിക്കലെല്ലാം ഒന്ന് കുറഞ്ഞോളൂ. അപ്പോൾ അങ്ങനെ തെറിക്കുന്ന നല്ലോണം തെറിക്കുന്നുണ്ടെങ്കിൽ സ്റ്റീം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമുക്ക് വേണ്ടത് ഒരു കളറിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിച്ചത് ചില്ലി ഫ്ലേക്സിലെ അതും, പിന്നെ ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ വരെ ഒരിഗാനം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരിഗാനം നമുക്ക് pizzaക്ക് നിർബന്ധമാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ വരെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനത് വീഡിയോയിൽ കാണിക്കാത്തതാണ്, എന്താ പറയുക, എടുത്തത് അതിലേക്ക് വന്നിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ സ്റ്റെക്കാക്കി സ്റ്റെക്കാക്കിയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയിൽ ഇടുമ്പോൾ അധികം ഒന്നും അവർ കുറച്ച് മതി കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ വരെ മതി. അപ്പോൾ അതാ ഞാനെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല സോസ് പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കോട് കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതി ആയാലും ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ബൗളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഞാൻ സെറ്റാക്കിനി. ആ ടൈമിൽ നമ്മൾ നേരത്തെ പൊന്താൻ വെച്ച മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ കൊണ്ട് തന്നെ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്.
ഇനി നമുക്കൊരു നമ്മൾ ഏതിലാണ് pizza ആക്കുന്നത് അതിൽ കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കണം. ഞാനിതാ നമ്മൾ സാധാരണ കറിയൊക്കെ പോത്തുന്ന മൂടിയില്ലേ, ആ മൂടിയിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് പരന്നൊരു പാത്രം വേണമെന്നേ ഉള്ളൂ, പ്ലേറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ മൂടിയുണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കലാണ്. അപ്പോൾ എനിക്ക് പനിയും തണുപ്പെല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ശരിക്കും മാറിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടിലങ്ങനെ. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ തേച്ച് കൊടുക്കുന്നത് നമ്മൾ മാവ് ഇതിലേക്ക് ഒന്ന് പര എന്താ പറയുക, നമ്മൾ pizza ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫില്ലാക്കൂലേ, അപ്പോൾ അടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓയിൽ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന പിസ്സൻ്റെ ഡോ ഒന്ന് സെറ്റാക്കലാണ്. അപ്പോൾ ഞാൻ രണ്ട് പിസ്സയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒന്ന് ഞാനിതിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കലാണ്. നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കൈ കൊണ്ട് ആക്കുമ്പോൾ ഇങ്ങനെ തെന്നി തെന്നി പോകുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിതാ രണ്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഫില്ലൊക്കെ ചെയ്തതിന് ശേഷം ആ സൈഡ് ഭാഗത്ത് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ ആ പിസ്സൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നടുഭാഗത്ത് ഇങ്ങനെ പ്ലെയിനായിട്ടും ആ സൈഡ് ഭാഗത്തൊന്ന് ഇങ്ങനെ എന്താ പറയുക ഒരു അതിര് പോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഞാൻ ഫില്ല് ചെയ്തതിന് ശേഷം ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്താ പറയുക സ്പൂണില്ലേ, നമ്മൾ ഫോർക്ക് സ്പൂണ്, അത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഹോൾസാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഹോൾസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന pizza സോസ് ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും അത് ആ മാവ് കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ pizza സോസ് ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി, ക്യാപ്സിക്കം, ഉള്ളിയൊക്കെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ഒക്കെ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ തക്കാളിയും ക്യാപ്സിക്കവും ഉള്ളിയും ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ പൊരിക്കുമ്പോൾ കുറച്ച് വലുതാണെങ്കിലും തണി ചൂടൊക്കെ ആറിക്കഴിഞ്ഞേരം ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടായിരുന്നു കേട്ടോ ആ ചിക്കന്. അപ്പോൾ ഞാൻ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചീസാണ്. അപ്പോൾ ഞാൻ ക്യൂബായിട്ട് കിട്ടുന്ന ചീസാണ് കേട്ടോ വാങ്ങിന്, മിൽക്കി മിസ്റ്റിൻ്റെ ചീസാണ് വാങ്ങിയത്. അപ്പോൾ ഞാനത് അത് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ നിങ്ങൾക്ക് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ അതൊന്ന് ഗ്രേറ്റ് ചെയ്യലാണ്. പക്ഷേ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് അധികം തന്നെ ചീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ പീസിൻ്റെ ആ ഒരു എന്താ പറയുക പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടൂ. നമ്മളിങ്ങനെ പീസാക്കിയിട്ടെല്ലാം എടുക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ചധികം തന്നെ ചീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പിസ്സേൻ്റെ എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കലാണ്. അപ്പോൾ ഞാനിതാ ഒരു പാന് പ്രീ ഹീറ്റിന് വെച്ചിട്ടുണ്ട്. അത് ഉള്ളിലേക്ക് ഒരു റിങ്ങും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന പിസ്സേൻ്റെ ആ ഒരു മൂടിയില്ലേ pizza ആക്കി വെച്ചിരിക്കുന്നത്, അതിങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഈ പാത്രം ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് മാത്രമേ ഈ മൂടി നമുക്ക് അതിനുള്ളിലേക്ക് വെക്കാൻ വേണ്ടി പാടുള്ളൂ. ഇപ്പോൾ ഇതാ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന ചീസൊക്കെ നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ കറക്റ്റ് ഇരുപത് മിനിറ്റാണ് കേട്ടോ ഞാനിത് കുക്ക് ചെയ്തിന്. അപ്പോൾ ഇതാ കാണുന്നില്ല, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അധികം തന്നെ ചീസ് ഇട്ടതുകൊണ്ട് തന്നെ നമ്മൾ മുറിച്ചിട്ട് എടുക്കുമ്പോൾ തന്നെ നല്ലോണം ഇങ്ങനെ ചീസ് നല്ലോണം ഇങ്ങനെ വലിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പിസക്ക് മെയിനായിട്ട് വേണ്ടത് കുറച്ചധികം തന്നെ ചീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് മറക്കാതെ തന്നെ കുറച്ചധികം തന്നെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങനെ ആക്കിയാലതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള pizza നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് മറക്കാതെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ നല്ല റെസിപ്പി അടുത്ത വീഡിയോയിൽ വരാം. Thank.